Hello friends, welcome to shiva world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ മിനിങ്ങാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു സ്ഥലം വരെ പോന്നാന്നെല്ലാം പറഞ്ഞിട്ട് രാത്രിയായിരുന്നു ആ വീഡിയോ ഇട്ടത്. അപ്പോൾ അതിൻ്റെ ബാക്കി നാളെ ഇടാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോന്നാ. അപ്പോൾ കൂടെ ശിവന്യുണ്ട്. ശിവന്യൻ്റെ രണ്ട് ബാഗെല്ലാം എടുത്തിട്ട് മുന്നിൽ നടന്ന് ഉഷാറിൽ പോകുന്നുണ്ട്. പുള്ളിക്കാരിക്ക് ചെറിയൊരു പനിയെല്ലാം ഉണ്ട് കേട്ടാ, അതൊന്നും വകവെക്കാണ്ട് അവൾ പോകുന്നത്. പിന്നെ നമ്മൾ ഓട്ടോ സുരേഷ് ഏട്ടൻ നേരത്തെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടേനു. പിന്നെ ഏട്ടനുണ്ട് കൂടെ ഏട്ടാ, ഏട്ടനും മോളെ കൊണ്ടാക്കാൻ വരുന്നതിന്ന്. അപ്പോൾ ഓൾക്ക് അതിൻ്റെ ഒരു സങ്കടമുണ്ടേ, ഞാൻ അവളെ ഇട്ടിട്ട് പോന്നാന്നുള്ളൊരു സങ്കടമുണ്ട്. പിന്നെ അത് കണ്ടപ്പോൾ എനിക്കും വല്ലാണ്ട് സങ്കടമായി. രണ്ടാളും വല്ലാണ്ട് സാഡായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ അങ്ങനെ എന്താ പറയുക, അറിയാത്ത സ്ഥലങ്ങളും വഴികളെല്ലാം കണ്ട് ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുക കേട്ടാ. മനസ്സിനൊരു എന്താ ഓർക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പിന്നെ വീട്ടുകാരെ പിരിഞ്ഞു പോകാന്ന് പറയുമ്പോൾ, പിരിഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു സങ്കടമുണ്ട്. അങ്ങനെ ഹോസ്റ്റലെത്തി. പക്ഷേ എനിക്ക് ഹോസ്റ്റലിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ചെറിയ സങ്കടത്തിൻ്റെ ഇതുകൊണ്ടായിരിക്കാം മറന്നുപോയി ഞാൻ. ഒരു വല്ലാത്തൊരു മൈൻഡായിപ്പോയി. അങ്ങനെ നമ്മൾ വൈകുന്നേരത്തേക്ക് എന്താ ഫുഡ് ഉണ്ടാക്കണ്ടേന്നുള്ളൊരിത് തിരക്കിലേനു. രാത്രിയും രാവിലത്തേക്കെല്ലാം കൂടിയാണ് വേണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു എല്ലാവരും നാലാളും കൂടി ഇരുന്നിട്ടുള്ള അതിൻ്റെ ചിന്തനയിലേനു എന്താ ഉണ്ടാക്കാന്ന്. അപ്പോൾ കൂടെ ശിശിരിയുണ്ട്, രമ്യേച്ചിയുണ്ട്, ഊർമിളയുണ്ട്. അങ്ങനെ മൂന്നാളും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാട്ടോ നമ്മൾ നാലാളും കൂടി എല്ലാം ഇരുന്നിങ്ങനെ സെറ്റാക്കുന്ന എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഹോസ്റ്റലിൽ ആദ്യമായിട്ട് വരുമ്പോൾ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അവിടെ. അങ്ങനെ നമ്മൾ തീരുമാനത്തിലെത്തി. ഒടുവിൽ നമ്മൾ മാഗി ഉണ്ടാക്കി. മാഗി ഞാൻ തന്നെയാട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ മാഗി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാലാളും കൂടി ഒരു വെല്ലുവിളിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മാഗി ഉണ്ടാക്കി ഉണ്ടാക്കി വന്നപ്പോൾ എന്തോ എവിടെയോ ഒരു മിസ്റ്റേക്ക് വന്നു. വെള്ളമെല്ലാം വറ്റാൻ തുടങ്ങി. അപ്പോൾ അടിക്ക് പിടിക്കുന്ന ഒരാളും അടിക്ക് പിടിക്കില്ല എന്ന് ഒരാളും അങ്ങനത്തെ ഒരു കൺഫ്യൂഷനിലായി കേട്ടോ നമ്മൾ നാലാളും കൂടിയിട്ട്. അങ്ങനെ ഒടുവിൽ ലാസ്റ്റ് നമുക്ക് നമ്മളെ കുക്കിങ് രമ്യേച്ചിനെ തന്നെ വിളിക്കേണ്ട ഒരു അവസ്ഥയായി. അങ്ങനെ എന്താ പറയുക, നമ്മളെ രാത്രിയത്തെ ഭക്ഷണം ഇതാണ്. ഒരു രാത്രി ഇങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ച നാലാളും കൂടി എങ്ങനെയെങ്കിലും ഒരു ദിവസം കഴിഞ്ഞു പോകണം എന്നുള്ളൊരു ചിന്തനേനു നമുക്ക്. അങ്ങനെ എല്ലാവരും കൂടി അടുക്കളയിൽ തിരക്കാട്ടോ. നമ്മൾ നാലാളല്ലേ, കുറേ കുട്ടികളുണ്ട്, പത്ത് പതിനാറ് കുട്ടികളുണ്ട്, ഒരു സ്റ്റൗ ഉണ്ട്. അതിലുള്ള വെപ്രാളങ്ങളാണ്, കുക്കിങ്ങാണ്. സ്റ്റാഫുമാരാട്ടാ, കുട്ടികളല്ല സ്റ്റാഫ്. അങ്ങനെ ഗൈസ് നമ്മളെ ഹോസ്പിറ്റലെത്തി. ഇത് കണ്ണൂർ ചാല ബേബി ഹോസ്പിറ്റലാട്ടോ, ബി എം എച്ചിൽ. അവിടെ ആണ് നമ്മുടെ എന്താ പറയുക പുതിയ തുടക്കം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ യൂണിഫോം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.